എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പന്റെ സന്നിധാനമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ മാർച്ച് 31-ാം തീയതി നടന്ന അത്ഭുതമെന്നോ ഭഗവാൻ നേരിട്ട് വന്ന് നടത്തിയ ഒരു ലീലയെന്നോ ഒരു ഭക്തനെ ഭഗവാൻ സഹായിച്ചത് എങ്ങനെയെന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അങ്ങനെ ഒരു വിശേഷമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആ വിശേഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെല്ലാവരും പലപ്പോഴും ഗുരുവായൂർ പോകുമ്പോൾ അവിടുത്തെ ദേവസ്വം ഗാർഡ്സ്, ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാരായിട്ടുള്ള ചേട്ടന്മാർ നമ്മളോട് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ പറയും. ചിലപ്പോഴും നമുക്ക് അവരോട് ദേഷ്യം തോന്നും, അവരെ നമ്മൾ മനസ്സിലൊക്കെ ചിലപ്പോൾ ചീത്ത പറയും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ അത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഞാൻ എല്ലാവരും നല്ല ആൾക്കാരാണ് എന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും എല്ലാവരോടുമുള്ള ദേഷ്യം കുറച്ചെങ്കിലും മാറും. അത് മാറ്റാൻ വേണ്ടി ഗുരുവായൂരപ്പൻ തന്നെ കാണിച്ച ഒരു ലീലയായിരിക്കാം ഇത് എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ഈ കഥയിലേക്ക് പോവാം. ഇത് കഥയല്ല, ഇത് ഗുരുവായൂർ നടന്ന സംഭവമാണ്. ഇനി ഗുരുവായൂരപ്പൻ പ്രവർത്തിച്ച ഈ ലീല എന്താണ് എന്ന് നമുക്കറിയാം. ഇക്കഴിഞ്ഞ മാർച്ച് 31-ന് ഗുരുവായൂർ നടന്ന സംഭവമാണിത്. ഞാൻ അനുഭവത്തിൽ നിന്നോ മായയിൽ നിന്നൊന്നും ഉണ്ടാക്കി പറയുന്നതല്ല. ഗുരുവായൂർ 2025 മാർച്ച് 31-ന് നടന്ന സംഭവമാണ് ഞാൻ വിവരിക്കുന്നത്. മാർച്ച് 31-ാം തീയതി ഗുരുവായൂരപ്പനെ തൊഴാനെത്തിയ ഒരു ഭക്തൻ, അന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് പടിഞ്ഞാറേ നടയിൽ വെച്ച് ഭഗവാനെ തൊഴാനെത്തിയ ഒരു ഭക്തൻ പെട്ടെന്ന് പടിഞ്ഞാറേ നടപ്പന്തലിൽ ബോധം കെട്ട് വീണു. അദ്ദേഹം പെട്ടെന്ന് ബോധരഹിതനായപ്പോൾ ചുറ്റും നിന്ന ഭക്തരും അവിടെ ഉണ്ടായിരുന്ന ദേവസ്വം സ്റ്റാഫും എല്ലാവരും അന്താളിച്ച് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്, അദ്ദേഹത്തിന് എന്ത് അസുഖമാണ്, ഒന്നും ആർക്കും അറിയില്ല. അദ്ദേഹം എവിടെ നിന്ന് വന്ന ആളാണെന്ന് പോലും അറിയില്ല. ഭഗവാനെ തൊഴാൻ വന്നതാണ് എന്ന് മാത്രം എല്ലാവർക്കും മനസ്സിലായി അദ്ദേഹത്തിന്റെ വേഷവും മറ്റു കാര്യങ്ങളും കണ്ടപ്പോൾ. ഈ സമയത്ത് ആ വഴി ഡ്യൂട്ടി മാറാൻ വേണ്ടി പോവുകയായിരുന്ന ഗുരുവായൂർ ദേവസ്വം ഗാർഡായിട്ടുള്ള, സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള അജികുമാർ എന്ന് പറയുന്ന ഒരു ചേട്ടൻ, അദ്ദേഹം ഗുരുവായൂർ ദേവസ്വത്തിലെ സെക്യൂരിറ്റി ഗാർഡാണ്. അദ്ദേഹം വിമുക്ത ഭടനാണ്. പണ്ട് വിമുക്ത ഭടനായെന്ന് പറയുമ്പോൾ മുമ്പ് സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം വന്ന് നോക്കുമ്പോൾ കാണുന്നത് ചുറ്റും ആളുകൾ നിൽക്കുന്നതും ഒരു മനുഷ്യൻ കുഴഞ്ഞു വീണ് കിടക്കുന്നതുമാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഒന്നും തന്നെ ആലോചിച്ച് നോക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആ കിടക്കുന്ന മനുഷ്യന്റെ അടുത്തേക്ക് അദ്ദേഹത്തെ എടുത്തുയർത്തി അദ്ദേഹത്തിന്റെ പൾസ് നോക്കി പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. പൾസ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് മനസ്സിലായത് പൾസ് വളരെയധികം വീക്കാണ്, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം പതിയെ പതിയെ നിലയ്ക്കാറായിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആർമിയിൽ നമുക്ക് ഇതിനുള്ള ട്രെയിനിങ്ങുകളൊക്കെ കിട്ടുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പെട്ടെന്ന് അടിയന്തര ചികിത്സ വേണ്ട ആളുകളെ എങ്ങനെയാണ് നോക്കേണ്ടത്, CPR നമ്മൾ വിളിക്കുമല്ലോ, ആ CPR എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിരുന്ന അദ്ദേഹം, ഗുരുവായൂർ ദേവസ്വം സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള അജികുമാർ എന്ന് പറയുന്ന ആ സെക്യൂരിറ്റി ചേട്ടൻ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് പ്രാഥമിക ശുശ്രൂഷ നൽകി. അദ്ദേഹത്തിന്റെ ഹൃദയത്തിലൊക്കെ നന്നായി ഇടിച്ച് അദ്ദേഹത്തിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകി. അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ഉയർത്ത നിലയിലേക്ക്, വീണ്ടും പഴയ നിലയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന അത്രയും, ആംബുലൻസ് വരുന്നത് വരെ ചിലപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഗുരുവായൂരപ്പനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനെ ഇത് ഞാൻ ചെയ്യുന്നത് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി സഹായകമാവണേ എന്ന പ്രാർത്ഥനയോടുകൂടി അജികുമാർ എന്ന് പറയുന്ന ചേട്ടൻ അത്രയധികം അദ്ദേഹത്തിന് CPR നൽകി, വേണ്ട തരത്തിലുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകി ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നീടാണ് നമ്മൾ അറിയുന്നത്, ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അവിടെ നിന്ന് ഡോക്ടേഴ്സ് കൊണ്ടുപോയ ആൾക്കാരോട് പറയുന്നുണ്ടായിരുന്നു, കൃത്യസമയത്ത് CPR കൊടുത്തതുകൊണ്ട് മാത്രമാണ് ആ രോഗി, അതായത് ആ തൊഴാൻ വന്ന ഭക്തൻ രക്ഷപ്പെട്ടത്. ആ CPR കൊടുത്ത ആളെ നിങ്ങൾ നന്നായിട്ടൊന്ന് അഭിനന്ദിക്കണം എന്ന് വന്ന ആളുകളോട് എല്ലാവരോടും പറഞ്ഞിരുന്നു എന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്, അദ്ദേഹം ചെയ്യേണ്ട കാര്യമാണ്. ഒരു മനുഷ്യൻ എന്ന രീതിയിൽ, ഗുരുവായൂരപ്പന്റെ ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ മാത്രമാണ് ചെയ്തത് എന്നൊക്കെ വളരെ ലാളിത്യത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഗുരുവായൂരപ്പന്റെ ഒരു അംഗീകാരം എന്ന രീതിയിൽ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി യോഗത്തിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിന് ഗുരുവായൂർ ദേവസ്വം മാനേജിങ് ചെയർമാൻ വിജയൻ സാറ് അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ, അഡ്മിനിസ്ട്രേറ്റർ വിനയൻ സാറിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ ആദരിച്ചു ദേവസ്വം യോഗത്തിൽ വെച്ച്. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഇത് ഗുരുവായൂരപ്പന്റെ ഒരു ലീലയാണ്, ഭഗവാനാണ് അത് ചെയ്തത്, ഞാനൊന്നുമല്ല എന്നുള്ള ഒരു ഒന്നും തനിക്ക് വേണ്ടി എടുക്കാതെ ഒക്കെ ഭഗവാൻ വിട്ടുകൊടുക്കുന്ന ആ വലിയൊരു മനസ്സാണ് അജികുമാർ എന്ന് പറയുന്ന സെക്യൂരിറ്റി ചേട്ടൻ ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിനുള്ള നമ്മുടെ എളിയ അഭിനന്ദനം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിച്ചത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഭക്തനായിട്ടുള്ള തന്നെ കാണാൻ വന്ന ഭക്തന്റെ ആയുസ്സിന് ഒരു തരത്തിലുള്ള കോട്ടവും വരാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതിയ ഗുരുവായൂരപ്പൻ തന്നെ ആയിരിക്കും അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിച്ചിട്ടുണ്ടാവുക. എന്തായാലും ആ ഭക്തൻ ഇപ്പൊ സുഖമായിരിക്കുന്നു. അജികുമാറേട്ടൻ ഇപ്പോഴും ഗുരുവായൂർ സെക്യൂരിറ്റി ഗാർഡായി ജോലി നോക്കുന്നു. അവരുടെ ആ ഒരു ബന്ധം ഇനി ജീവനുള്ള കാലത്തോളം അദ്ദേഹം ഉറപ്പായിട്ടും അദ്ദേഹത്തെയും ഗുരുവായൂരപ്പനെയും സ്മരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ഒരു അഭിനന്ദനം ഏറ്റവും പ്രിയപ്പെട്ട അജികുമാർ ചേട്ടന് നേരുകയാണ്. ഇനി ഒരുപാട് ഗുരുവായൂരപ്പന്റെ ഭക്തരെ വേണ്ട സേവനങ്ങൾ നൽകി അനുഗ്രഹിക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മളിത് അവസാനിപ്പിക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്, പല രീതിയിലുള്ള ആളുകൾ നമ്മൾ ഗുരുവായൂർ വെച്ച് കാണും. അതിൽ നല്ല ആളുകളുണ്ടാവും, ചീത്ത ആളുകളുണ്ടാവും. എല്ലാവരെയും ഒരു കണ്ണിലൂടെ കാണാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ചില ആളുകൾക്ക് ചില മോശം സ്വഭാവങ്ങളുണ്ടാവും, ചില ആളുകൾ വളരെ നല്ല ആൾക്കാരായിരിക്കും. എല്ലാവരും മോശമാണ് എന്ന രീതിയിലേക്കുള്ള ഒരു വിലയിരുത്തൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. എല്ലാവരിലും നല്ലതും ചീത്തയുണ്ട്. ഗുരുവായൂരപ്പൻ കൂടുതൽ മനസ്സിലേക്ക് തെളിഞ്ഞു വരുമ്പോൾ ആ നന്മ കൂടുതലായിട്ട് അവർക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കും. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ. ദേവസ്വം സെക്യൂരിറ്റി ഗാർഡ്സ് ആയിട്ട് ജോലി നോക്കുന്ന എല്ലാ ചേട്ടന്മാർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അത് താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.